ിൽ നിന്ന് പോയിട്ടുണ്ട് സി പി ഐയിൽ നിന്ന് പോയിട്ടുണ്ട് അതൊക്കെ യാഥാർത്ഥ്യമാണ് അന്ന് മറച്ചു വെച്ചിട്ട് കാര്യമില്ല അതൊക്കെ നടക്കുന്നുണ്ട് കൊട്ടേഷൻ എന്തൊന്നും ഞാനതിനെ വിളിക്കുന്നില്ല പക്ഷെ അദ്ദേഹത്തിനെ ഒതുക്കണം എന്ന് ഒരു വിഭാഗം അതിനകത്ത് നേരത്തെ ആലോചിക്കുന്നുണ്ട് ആ ആലോചനയുടെ പിന്നെ പ്രത്യാഘാതമാണ് അദ്ദേഹം ഇത്തിരി മാറി നിന്നതും മറ്റു കാര്യങ്ങളിലൊന്നും ഇടപെടാതെ നിൽക്കുന്നവർക്ക് അതുകൊണ്ടാണ് അല്ല നന്ദകുമാർ അല്ലല്ലോ എന്റെ എന്റെ രാഷ്ട്രീയ നേതാവ് നന്ദകുമാർ അല്ലല്ലോ വായി തോന്നിയത് വിളിച്ചു പറയുന്നത് നന്ദകുമാറിനെ പൊത്തെടുത്ത് എന്റെ വാക്കെടുത്തിട്ട് എന്നെ കമ്പയർ ചെയ്യാൻ പാടില്ല അതെ മനസ്സിലാവും അതൊന്നും ഒരു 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 എന്താ പറയുക സ്ഥിരതയില്ലാത്ത പത്രപ്രവർത്തകന്മാരാ സ്ഥിരതയില്ലാത്ത എന്തും പറയും എന്തും ചെയ്യും എന്ത് വൃത്തികേടുകയും ചെയ്യും പരസ്യം കിട്ടുന്ന ഒരു വാർത്ത കിട്ടിയാൽ എന്ത് നിറുകെട്ട വാർത്തയാണെങ്കിലും അത് അയക്കും അതൊക്കെ അദ്ദേഹത്തിൻ്റെ എത്രയോ കാലമായിട്ടുള്ള ശീലമാണ് അദ്ദേഹത്തിൻ്റെ ഒരു ശൈലിയാണ് അതിനൊന്നും നമ്മൾ പ്രതികരിക്കാൻ ഞങ്ങൾ ആരുമില്ല അതങ്ങനെ ഞാൻ ക്ലിയർ ചെയ്യുന്നില്ല ഓപ്പൺ ചെയ്യാൻ ഗൂഢാലോചന നടത്തിയിട്ട് നമ്മൾ രാജ്യം സാമ്രാജ്യം നമ്മൾ വെട്ടിപ്പിടിക്കുക എന്തെന്ന എന് ഗൂഢാലോചന നടത്തേണ്ട ഈ കാര്യത്തിൽ ഇതൊക്കെ സ്വാഭാവികമായി കേരളത്തിലൊക്കെ നടക്കുന്ന രാഷ്ട്രീയത്തിന്റെ അകത്ത് ഒരു ഭാഗം അത് അതിന്റെ ഭാഗമായിട്ടങ്ങ് പോകുക എന്നല്ലാതെ ഇതെന്ത് വലിയ ആന കാര്യമൊന്നും നമ്മൾ കാണുന്നില്ല ഏതായാലും പോയി പോലും പോയില്ല പോലും ഞങ്ങൾക്കതൊരു പ്രശ്നമല്ല എന്റെ പ്രതീക്ഷ നമ്മളെ പ്രതീക്ഷ പഴയ പ്രതീക്ഷ നമ്മളൊന്ന് റിവൈവ് ചെയ്യുന്നു റിന്യൂ ചെയ്യുന്നു അത്രേ ഉള്ളു രാവിലത്തെ പോളിംഗ് ബൂത്തിന്റെ ക്യൂ കാണുമ്പോൾ നമുക്ക് വളരെ കോൺഫിഡന്റ് ആണ് കാരണം നമ്മൾക്ക് നമ്മളതാണ് വോട്ടർമാർ സാധാരണ വരാനും പോകാനും വൈകുക അല്ലെങ്കിൽ പോകാതിരിക്കുക ഇത്തവണ അതൊന്നുമല്ല കാടായ സ്കൂളിലെല്ലാം അങ്ങനെ ഒരു ആയിരക്കണക്കിൽ ആളുകൾ റോഡ് നിങ്ങളെ തെരഞ്ഞു കിടക്കുകയാണ് എന്നാണ് രാവിലത്തെ ഒരു വാർത്ത ഇവിടെ ഞാൻ കാണുന്നത് ഞാൻ ഇതുവരെ എൻ്റെ എന്റെ പടി ഞാൻ പഠിച്ച സ്കൂളാണ് അന്ന് മുതൽ ഞാൻ ഇവിടെ വോട്ട് ചെയ്യുന്നുണ്ട് അപ്പോൾ ആ ഇതുവരെ ഇത്രയൊരു ആളുകൾ നമ്മൾ ഈ ഒരു ബൂത്തിൽ ഞാൻ കണ്ടിട്ടില്ല പക്ഷെ ഇത് ഭയങ്കര ബൂത്താണ് ഭയങ്കര അല്ല ഞാൻ അന്നും ഇന്നും എന്നും പറഞ്ഞിട്ടുള്ളൂ ഞാനത് മാറ്റി പറഞ്ഞിട്ടേ ഇല്ലല്ലോ ഇരുപതിൽ ഇരുപത് സംസ്ഥാന സർക്കാരിന്റെ വിലയിരുത്തലല്ല ഈ പിന്നെ ആരെ വിലയിരുത്തല കേന്ദ്ര സർക്കാരിന്റെ വിലയിരുത്തല അതുകൊണ്ട് അതിനകത്ത് ഇതും ഉണ്ട് രണ്ടുമുണ്ട് ബി ജെ പിയെ വിലയിരുത്തലുമുണ്ട് കേരളത്തിന്റെ മുഖ്യമന്ത്രിയെ വിലയിരുത്തലുണ്ട് ഇതൊരു തർക്കമില്ലാത്ത കാര്യമാണ് അപ്പൊ ശരി